അമ്മേ നാരായണ. ഞാൻ വർഷങ്ങളായിട്ട് ഈ അമ്പലത്തിൽ ദിവസവും വൈകുന്നേരത്ത് ഏത് സമയത്തായാലും ഈ വരാൻ സമയത്ത് ഞാൻ ഓടിയെത്തും. വന്ന് പക്ഷേ അമ്മ, നമ്മൾ എത്ര സങ്കടം വന്നാലും അമ്മയുടെ മുമ്പിൽ വന്ന് തൊഴുത് നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ സങ്കടങ്ങളെല്ലാം മാറും. അതുകൊണ്ട് അതിലെനിക്ക് വള ഒരുപാട് വിശ്വാസമുള്ള ഒരിതാണ്. വേറെ എങ്ങും ഞാൻ ദൂരെ എങ്ങും അമ്പലങ്ങളിൽ പോകാറില്ല. ഇവിടെ എത്രയായാലും കഴിവിൻ്റെ പരമാവധി ഞാൻ സന്ധ്യയ്ക്ക് ഇവിടെ എത്താറുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്ത് ദുഃഖങ്ങൾ നമുക്കുണ്ട് എന്ന് തോന്നുമ്പോഴും അമ്മയുടെ മുമ്പിൽ വരുന്നു നമ്മൾ തൊഴുത് കരഞ്ഞ് പറയുമ്പോൾ അതെല്ലാം അമ്മ കേൾക്കുന്നുണ്ട്. നമുക്ക് എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ എൻ്റെ മക്കളെ മക്കളെ തന്നെ മോളെ കെട്ടിച്ച് വിടാനായാലും എൻ്റെ മോനൊരു തൊഴിൽ കിട്ടാനും എല്ലാത്തിനും ഞാൻ ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുള്ളത് അമ്മയുടെ മുമ്പിൽ. അതുകൊണ്ട് എനിക്കതിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നും വരുന്ന് തൊഴും.
അമ്മേ നാരായണ, ദേവി നാരായണ. ചെന്തിപ്പിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ആൽത്തറയിലാണ് ഞാനിരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഓക്സിജൻ നൽകുന്ന ഒരു വൃക്ഷമാണ് ആല്. ക്ഷേത്രവും അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളുമൊക്കെ മനുഷ്യന്റെ ആരോഗ്യപരമായ ജീവിതത്തിനും വിവേകപരമായ ചിന്തകൾക്കുമൊക്കെ ഏറ്റവും വലിയ സഹായകരമാണ്. ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കൃഷ്ണശിലയും ചെമ്പോലയുമൊക്കെയാണ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി പരിപൂർണമായും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മറ്റു വിശേഷങ്ങളൊക്കെ നമുക്കിതിൻ്റെ ഭാരവാഹികളോട് ചോദിച്ച് മനസ്സിലാക്കാം.
ചെന്തിപ്പിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ഉപദേശ സമിതിയുടെ പ്രസിഡന്റാണ് ഞാൻ. എൻ്റെ പേര് മോഹനചന്ദ്രദാസ്. ഇത് വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കത്തിനെക്കുറിച്ച് ഈ അടുത്ത കാലത്തെങ്ങും ആർക്കും ജീവിച്ചിരിക്കുന്നവർക്ക് ആർക്കും അറിയാൻ വയ്യാത്ത ഒരു ചരിത്രം കൂടെ ഇതിൻ്റെ പുറക്കിലുണ്ട്. അപ്പം പിന്നെ നമ്മളെ എൻ്റെ അച്ഛനുമൊക്കെ പറഞ്ഞു തന്ന ചില അറിവുകൾ മാത്രമേ നമ്മൾക്കുള്ളൂ. ഇപ്പോൾ ഇത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലായിട്ട് തന്നെ വർഷങ്ങളോളമായി ഈ അപൂർവം ചില ദേവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ചെന്തിപ്പിൽ ഭദ്രകാളി ക്ഷേത്രം. ഇവിടുത്തെ ഒരു ചെറിയ പ്രത്യേകതയെന്ന് പറയുന്നത് മൂന്ന് പന ഉണ്ടായിരുന്ന ഒരു അമ്പലമാണ്. അത് കാലപ്പഴക്കത്തിൻ്റെ ഇതുകൊണ്ട് നശിച്ചു പോയി. ഇപ്പോൾ അതിന് പകരം മൂന്ന് പന ഇവിടെ തന്നെ സ്വയംഭൂവായിട്ട് വരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഈ ക്ഷേത്രം പുനർനിർമ്മിച്ച് അതിൻ്റെ പണിപ്പുരയിലാണ്. ഈ മാസം മാർച്ച് മാസം മുപ്പതാം തീയതി പുനഃപ്രതിഷ്ഠയുടെ ഡേറ്റ് എടുത്തിരിക്കുകയാണ്. ഇരുപത്തി രണ്ടാം തീയതി ഈ മീനഭരണി മഹോത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഉത്സവത്തിൻ്റെ ആരംഭവും കൂടെയാണ്. ഇരുപത്തിനാലാം തീയതി പുനഃപ്രതിഷ്ഠയുടെ ആരംഭമാണ്. ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത് തന്നെ പൂർണ്ണമായിട്ടും ശിലയിലാണ്. ചെമ്പോല പാകി ശിലയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റുപദേവതകളും ദുർഗാക്ഷേത്രം ദുർഗാക്ഷേത്രം പുതിയതായിട്ടും ഗണപതി അതോടൊപ്പം തന്നെ ഗണപതിയുടെയും പുതിയതായിട്ടുള്ള പണിപ്പുരയിലാണ്, അതും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ മുപ്പതിന് നടക്കുന്ന പ്രതിഷ്ഠയിൽ പുതിയ പ്രതിഷ്ഠയോടുകൂടി തന്നെ ദുർഗയും ഗണപതിയും ഇവിടെ സാധിക്കപ്പെടുകയാണ്. ഞങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള പല സിദ്ധികളും നാട്ടുകാർക്കുള്ള ഒരു ക്ഷേത്രം കൂടെയാണ്. എല്ലാവർക്കും വളരെ താല്പര്യവും വന്ന് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുമെന്നുള്ളൊരു വിശ്വാസം കൂടെ ഉള്ളൊരു അമ്പലമാണ്.
എൻ്റെ പേര് വരുൺ ദാസ്. ഞാൻ ഇവിടെ ഒരു അധ്യാപകനായി അടുത്തൊരു സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനുഭവവേദ്യങ്ങളുള്ളൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ ക്ഷേത്ര നിർമ്മാണ കാര്യങ്ങളിൽ ഏതൊരു ക്ഷേത്രത്തെ പോലെ നിർമ്മാണ സമയത്ത് ചില അരിഷ്ടതകളുണ്ടായിരുന്നെങ്കിലും ഏതാണ്ട് പ്രതിഷ്ഠയുടെ ഘട്ടത്തിലേക്ക് എത്തിയിറങ്ങി നിൽക്കുന്ന ഒരവസരമാണ്. അപ്പോൾ അത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഈ പറയും ദേവസ്വത്തിൽ നിന്ന് ഒന്ന് രണ്ട് വർക്കുകൾ കിട്ടിയതൊഴിച്ചാൽ ഇത് സ്പോൺസർഷിപ്പിലാണ് കൂടുതൽ പേരും. ചെമ്പോല ഉൾപ്പെടെ വലിയൊരു ടീമിൻ്റെ സ്പോൺസർഷിപ്പിലാണ് നടന്നു വരുന്നത്. അതോടൊപ്പം ഈ ഇപ്പോൾ നമുക്ക് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ചുറ്റമ്പലമായ ത്തിൻ്റെ വലിയമ്പലം ബലിക്കൽപ്പുരയുടെ ഒരു വർക്ക് ഏതാണ്ട് അനുവദിച്ച ഘട്ടത്തിലാണ്. നമുക്കൊരു ചെറിയ സഹായം കമ്മിറ്റിയും കൂടി ചേർന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ വർക്ക് ഉടനെ ആരംഭിക്കും. യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസ്, പിന്നെ യക്ഷിയമ്മ. യക്ഷിയമ്മയ്ക്ക് വളരെ ശക്തി ഉള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. പനയനാർക്കാവിൽ ഇവിടുത്തെ യക്ഷി മൂന്ന് പനയുള്ളൊരു ക്ഷേത്രം തന്നെയായിരുന്നു. ഒരു ഇതിൽ നിന്ന് ആവാഹിച്ച് പനയനാർക്കാവ് നമ്മുടെ തിരുവിതാംകൂറിൽ തന്നെ ഏറ്റവും വലിയ ഭദ്രകാളി ക്ഷേത്രമായിട്ടുള്ള യക്ഷിയമ്മയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ അമ്പലത്തിലേക്കാണ് അന്ന് ആവാഹിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ യക്ഷിയമ്മയുടെ പ്രാധാന്യം അത്ര വലുത് തന്നെയാണ്. അതോടൊപ്പം പിന്നെ നാഗര നാഗദൈവങ്ങളുടെ പ്രാധാന്യം, നാഗദൈവങ്ങളെ ഇവിടെ എല്ലാവർക്കും ദൃശ്യമായ അവസരങ്ങൾ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇത് പറയാനുള്ളത് നമ്മുടെ ക്ഷേത്രം തന്ത്രി അക്കരമൺ കാളിദാസ് ഭട്ടതിരി അവറുകളാണ്. അദ്ദേഹം നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നു പോകുന്നുണ്ട്. സ്ഥപതിയായിട്ടുണ്ടായിരുന്നത് കാണിപ്പയ്യൂർ കൃഷ്ണ നമ്പൂതിരിപ്പാടാണ്. ജ്യോത്സ്യൻ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നു പോകുന്നത് ഡോക്ടർ രാമചന്ദ്രൻ പുത്തൻമഠത്തിൽ ഡോക്ടർ രാമചന്ദ്രനാണ്. അപ്പോൾ ഇവരുടെയൊക്കെ നിർദ്ദേശങ്ങളും ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടിയ ഉദ്യോഗസ്ഥരുടെ നിന്ന് കിട്ടിയ നല്ല സഹകരണം കൊണ്ട് ഒന്ന് മാത്രമാണ് നമ്മൾ ക്ഷേത്രം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. അതിൻ്റെ പ്രതിഷ്ഠയോടൊപ്പം തന്നെ ഉത്സവവും നടന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഏപ്രിൽ ഒന്നിനാണ് മീനഭരണി മഹോത്സവം. മീനഭരണി മഹോത്സവം ഒരുപാട് ക്ഷേത്രങ്ങളിൽ ആചരിച്ച് പോകാറുണ്ടെങ്കിലും ഈ കൊച്ചു ഗ്രാമപ്രദേശത്ത് വലിയൊരു കൂട്ടായ്മയുടെ ഒരു ഒരു രീതിയിൽ ഉരുളും മറ്റ് പിന്നെ പൊങ്കലും ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ തന്നെ ഒരു ആചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് തന്നെയാണ് ഉത്സവം ആചരിക്കുന്നത്. പടുക്ക ഘോഷയാത്ര, ഈ പറഞ്ഞ അന്നദാനങ്ങൾ, ആ അന്നദാനത്തിനൊക്കെ നല്ലൊരു അന്നദാനം എല്ലായിടത്തും ഒരു ഉള്ള ഒരു ഇതായെങ്കിലും ഇവിടെ ആൾക്കാരെല്ലാം കൂടെ ഒത്തുകൂടി അവർ തന്നെ ഒരു പഴയ പഴയ കല്യാണ വീടുകളിലൊക്കെ നടക്കുന്നത് പോലെ ആ രീതിയിൽ എല്ലാവരോടും കൂടി ചെയ്തിട്ട് അവർ ഒരു കൂട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്ന അതിലുപരി വലിയ ക്ഷേത്രങ്ങളിലൊക്കെ വന്ന് പോകുന്നതിൽ ഉപരിയുള്ള ആൾക്കാർ വന്ന് ആ ഭക്ഷണം കഴിച്ചു പോവുകയും അതൊരു ദേവിയുടെ പ്രസാദമായിട്ട് തന്നെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു അധ്യാപകനാണ്. ഇപ്പോൾ പരീക്ഷാ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ പോലും ഈ പറഞ്ഞ കുട്ടികൾക്കൊരു വിശ്വാസമാണ് അവരുടെ പേന പൂജിച്ച് അമ്മയെ വണങ്ങിപ്പോയാൽ. ഇവിടെ തൊട്ടടുത്ത് ചെന്തിപ്പിൽ എൽ പി എസ് എന്ന് പറയുന്ന സ്കൂളുണ്ട്. ആ സ്കൂളും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചെന്തിപ്പിൽ അമ്പലം ഈ രണ്ടും ഒരു ഒരേ കോമ്പൗണ്ടിൽ കഴിഞ്ഞിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. എൻ്റെ പേര് അരുൺകുമാർ എം എസ് എന്നാണ്. ഞാൻ ഈ വർഷത്തെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റി അംഗവും അതുപോലെ നിർമ്മാണ കമ്മിറ്റി അംഗമൊക്കെയാണ്. അപ്പം ക്ഷേത്രത്തിൻ്റെ പ്രധാനമായും നമ്മളിവിടെ നടക്കാൻ പോകുന്ന ഒരു പ്രസിദ്ധമായൊരു ചടങ്ങുണ്ട്. അതായത് നമ്മുടെ പ്രതിഷ്ഠയാണ്. പ്രതിഷ്ഠ നടക്കുന്നത് മീനത്തിലെ രേവതി, അതായത് മീനഭരണി നാളിൽ ഉത്സവവും രേവതിയിലന്ന് പ്രതിഷ്ഠയാണ്. ഒരു എട്ടോളം പ്രതിഷ്ഠകൾ ഒരു ദിവസം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തന്ത്രി കുഴിക്കാട്ടിലെ തക്കീരമം കാളിദാസ ഭട്ടതിരി അവരുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയാണ്. അപ്പോൾ ഒരു ഒരു ഭക്തന് നമ്മുടെ ആയുസ്സിൽ കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യമാണ് ഈ പ്രതിഷ്ഠാ കർമ്മങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ പ്രതിഷ്ഠാ കർമ്മങ്ങളിൽ പങ്കെടുത്ത് സായുജ്യമടയുക. രേവതി നാളിൽ പ്രതിഷ്ഠയും മീനഭരണി നാളിൽ ഉത്സവമാണ്. അതും ഇത് ഭഗവതിയുടെ നിമിത്തം കണക്കാണ് നമുക്ക് ആ ഡേറ്റ് കിട്ടിയത്. പ്രസിദ്ധമായൊരു ഉത്സവം, മഹാക്ഷേത്രങ്ങളിലെ ഉത്സവം മാതിരി തന്നെ നമുക്ക് പോകാൻ പറ്റും. ഒരു എട്ടോളം പ്രതിഷ്ഠകൾ വരുന്ന ആ ഡേറ്റ് എന്ന് വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർച്ച് മുപ്പത് രേവതി നാളിലാണ്. ക്ഷേത്രം തന്നെ പൗരാണികമായിട്ടാണ് ഷടാധാര പ്രതിഷ്ഠ നടത്തി കൃഷ്ണശിലയിൽ പണിത് തേക്കിൽ ആരൂഢമൊക്കെ പണിത് നമ്മുടെ ചെമ്പോല പാകിയ പൗരാണികമായ രീതിയിൽ, അതിൻ്റെ പൗരാണികത നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ക്ഷേത്രങ്ങൾ മാത്രമേ അങ്ങനെ ഉള്ളൂ. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പൗരാണികത എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രത്തിൽ നേരത്തെ ഒരു മൂന്ന് പന, ഒരു മൂട്ടിൽ നിന്നും മൂന്ന് പനയുള്ള അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ക്ഷേത്രങ്ങൾ ഒന്നായിരുന്നു ചെന്തിപ്പിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഈ ഒന്നാമത് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ, കൊല്ലം ജില്ലയിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഭഗവതി ക്ഷേത്രങ്ങൾ, ഭദ്രകാളി ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. എന്നാൽ പതിനെട്ട് വർഷം കൂടുമ്പോഴാണ് ഒരു ഇഞ്ച് വളരുന്നത്. ഏകദേശം ആ പനയുടെ വലിപ്പം ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം അറിയാവുന്ന. അപ്പോൾ അത്രത്തോളം പഴക്കമുണ്ട് ക്ഷേത്രത്തിന്. ആ പന നശിച്ച് പോയ സമയത്ത് തന്നെ സ്വയംഭൂവായിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് ആരും നട്ടതൊന്നുമല്ല, വീണ്ടും അതുപോലൊരു മൂന്ന് പന കിളിച്ചു വരുന്നു. അമ്മയെ കണ്ട് ഒന്ന് തൊഴുത് ഒന്ന് പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ കൂടെയുണ്ട്, എല്ലാ കാര്യങ്ങളും നേരെ നടക്കും എന്നൊരു വിശ്വാസം ഈ ക്ഷേത്രത്തിലുണ്ട്. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിൽ നിന്നും പലരെയും നമ്മളിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മളൊരു ദിവസം നോക്കുമ്പോൾ മാവേലിക്കരയിൽ നിന്ന് ഒരാളിവിടെ വന്ന് നിൽക്കുന്നു. അപ്പം അവരിങ്ങനെ ജ്യോതിച്ച് നോക്കിയപ്പോഴൊക്കെ തിരക്കി വന്നു. കണക്ക് വേറൊരു സ്ഥലത്ത് തിരുമുല്ലവാരത്ത് നിന്ന്, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ തിരക്കി വരുന്ന ഒരു ക്ഷേത്രം കൂടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ ഇവിടെ വരുന്ന താന്ത്രിക വിധിപ്രകാരം നടത്തുന്ന പൂജകൾ ചെയ്യുന്ന തിരുമേനിമാർ, ഇപ്പോൾ ഇരിക്കുന്ന തിരുമേനിയാണെങ്കിൽ കൂടി ഗണപതി അമ്പലത്തിൽ നിന്നും മേൽശാന്തിയായിട്ടും കീഴ്ശാന്തിയായിട്ടും ഇരുന്ന തിരുമേനിയാണ്. അതിന് മുന്നേ ഇരുന്ന തിരുമേനിയാണെങ്കിൽ ഇവിടെ നിന്ന് നേരെ പോകുന്ന ഗണപതി അമ്പലത്തിലേക്ക് കീഴ്ശാന്തിയായിട്ടാണ്. അതിന് മുന്നേ ഇരുന്ന തിരുമേനിയാണെങ്കിലും ഗണപതി അമ്പലത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ താന്ത്രിക വിധി പ്രകാരം പൂജാതി കാര്യങ്ങൾ ചെയ്യുന്ന തിരുമേനിമാരെല്ലാം തന്നെ വളരെ എക്സ്പെർട്ടും വളരെ കാര്യ ഗൗരവത്തോടെ കാര്യങ്ങൾ എടുക്കുകയും അറിയാവുന്നതൊക്കെയാണ്. നമ്മളൊരു അർച്ചന കഴിപ്പിച്ചാൽ അത് ഭക്തജനങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായ ഫലപ്രാപ്തിയിൽ കിട്ടുന്ന രീതിയിലുള്ള പൂജാതി കർമ്മങ്ങളാണ് ചെന്തിപ്പിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. എട്ടോളം പ്രതിഷ്ഠകളും ഈ ചുറ്റമ്പലവും ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ ക്ഷേത്രം ഈ ഒരു ഭാഗത്തെ ഏറ്റവും വലിയൊരു മഹാക്ഷേത്രമായി മാറുന്നതിൽ യാതൊരു സംശയവുമില്ല.
ഞാൻ രാജേഷ്, രണ്ട് വർഷമായിട്ടിവിടെ കഴകമായിട്ട് ജോലി നോക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കൊട്ടാരക്കര ഗ്രൂപ്പിൽ വെളിനല്ലൂർ സബ് ഗ്രൂപ്പിന് കീഴിലുള്ള ചെന്തിപ്പ് ദേവീക്ഷേത്രമാണിത്. ശ്രീ ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി എന്ന് പറയുന്നത്. ദേവിയുടെ ഇഷ്ട വഴിപാടെന്ന് പറയുന്നത് കടുംപായസമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്ന് കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും ഒക്കെ നടത്താറുണ്ട്. അതേപോലെ തന്നെ കല്യാണം കഴിക്കാത്ത ധാരാളം ചെറുപ്പക്കാർ സ്വയംവരാർച്ചന നടത്താറുണ്ട്. ഏകദേശം എൻ്റെ അറിവിലൂടെ വന്നിട്ട് നാലോളം ചെറുപ്പക്കാർ സ്ഥിരമായിട്ട് സ്വയംവരാർച്ചന നടത്താറുണ്ടായിരുന്നു. അവരുടെയൊക്കെ വിവാഹം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭദ്ര ഭഗവതിയുടെയും ദുർഗയുടെയും ഗണപതിയുടെയും പുനഃപ്രതിഷ്ഠാ കർമ്മത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ദേവിയുടെ അനുഗ്രഹമായിട്ടാണത് കരുതുന്നത്.
നമ്മുടെ ക്ഷേത്രത്തിൽ വർഷാവർഷങ്ങളായി മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് അന്നദാനം നടക്കുന്നുണ്ട്. ഈ അന്നദാനം സാധാരണ ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിൻ്റെ തലേന്നോ അങ്ങനെയൊക്കെയാണ്. പക്ഷേ നമ്മളെ ക്ഷേത്രത്തിൽ നടക്കുന്ന അന്നദാനത്തിന് വളരെ പ്രാധാന്യമുള്ളതാണ്. അതായത് ആചാര അനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കർമ്മമാണ് അന്നദാനം എന്ന് പറയുന്നത്. അന്നദാന വഴിപാടായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ തോറ്റമ്പാട്ട് തോറ്റമ്പാട്ട് കുടിയിരുത്തി സമാരംഭിച്ച് ഇങ്ങനെ കടന്നു വരുമ്പോൾ അതിനകത്ത് ദേവിയുടെ കല്യാണം എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. അതിനകത്ത് ഒരുപാട് ഭാഗങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ കല്യാണത്തിലേക്ക് വരുന്നത്. ദേവിയുടെ വിവാഹത്തിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ അന്നദാനം കൊടുക്കുന്നത്. ഈ ദേവിയുടെ വിവാഹ ദിവസം കൊടുക്കുന്ന വഴിപാടായിട്ടാണ് നമ്മൾ അന്നദാനത്തെ കാണുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കത്തെക്കുറിച്ച് നമ്മുടെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരോ ഈ കഴിഞ്ഞ നമ്മളെ തൊട്ടടുത്ത തലമുറയിലുണ്ടായിരുന്നവർക്കോ ഒരു അറിവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പല ആളുകളോടും നമ്മളിവിടെ ജീവിച്ചിരുന്ന പഴയ തലമുറയിൽപ്പെട്ട നമുക്കെല്ലാം ഈ പത്തൻപത് വർഷത്തിനകത്ത് കാണാൻ കഴിഞ്ഞ ആളുകളെല്ലാം എല്ലാം തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തിൻ്റെ പിന്നെ പിന്നെ കാലപ്പഴക്കമെല്ലാം ചോദിച്ചെങ്കിലും ആർക്കും തന്നെ അത് പറയാൻ കഴിഞ്ഞില്ല. കാണുന്നവർ എല്ലാവരും പറഞ്ഞത് നമ്മൾ കാണുമ്പോൾ ഈ ക്ഷേത്രം ഇത് കണക്കാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി മാറുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ നിർമ്മാണ കമ്മിറ്റിയുടെയും ക്ഷേത്ര ഉപദേശ സമിതിയുടെയും നാട്ടുകാരുടെ എല്ലാം നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പുതിയ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ശ്രീകോവിലും അതോടൊപ്പം തന്നെ ഉപദേവാലയങ്ങളും എല്ലാം തന്നെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി ഈ രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് ഉത്സവം കഴിയുമ്പോൾ ഇതിൻ്റെ തിടപ്പള്ളി തിടപ്പള്ളിയും മറ്റു നാലമ്പലവും എല്ലാം ഉള്ള പണി ആരംഭിക്കും. അതിന് ദേവസ്വം ബോർഡിൻ്റെ കൂടി സഹായത്തോടു കൂടി, ദേവസ്വം ബോർഡ് ക്ഷേത്രം എന്നുള്ള നിലയ്ക്ക് നാട്ടുകാരുടെ സഹായവും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെയും കൂടി സഹായത്തോടു കൂടിയാണ് ഇതെല്ലാം തന്നെ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇപ്പോൾ നടന്നിട്ടുള്ള നമ്മുടെ ഈ ശ്രീകോവിലിൻ്റെയും ഉപദേവാലയങ്ങളും എല്ലാം പണിയുന്നത് ഈ നാടിൻ്റെ മുഴുവൻ ആളുകളുടെയും സഹായം കൊണ്ട് ഉണ്ടാ വന്നതാണ്. അതിനകത്ത് ദേവസ്വം ബോർഡിൻ്റെ പിന്നെ നിർദ്ദേശപ്രകാരവും അവരുടെ അനുമതിയോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും നാട്ടുകാരാണ് ഇതിന് വേണ്ടുന്ന ആവശ്യമായ സമ്പത്തെല്ലാം തന്നെ നാട്ടുകാരാണ് തന്നിട്ടുള്ളത്. ക്ഷേത്രോത്സവം നമ്മൾ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ഭാഗമായി, പ്രതിഷ്ഠാ കർമ്മത്തിൻ്റെ ഭാഗമായി ഇരുപത്തഞ്ചാം തീയതി ആരംഭിക്കും. ഏപ്രിൽ ഒന്നിന് മീനഭരണി നാളിൽ ആ ക്ഷേത്രോത്സവം ഇപ്പോൾ സമാപിക്കും. ഇപ്രാവശ്യം നമ്മൾ ആ ആഘോഷങ്ങൾക്ക് ഒരല്പം കുറവ് വരുത്തിക്കൊണ്ട് ക്ഷേത്രത്തിൻ്റെ പൂജാതി കർമ്മങ്ങളും അതുപോലെ പ്രതിഷ്ഠാ കർമ്മങ്ങളുമാണ് കൂടുതൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതാണ്.
അമ്മ നിന്നെ കൈവിടത്തില്ല മോളെ, നീ തോനെയൊന്നും തരണ്ട, രണ്ട് തെറ്റിപ്പൂ, രണ്ട് നാടൻ തെറ്റിപ്പൂ മാത്രം അമ്മയ്ക്ക് നീ സമർപ്പിച്ച് ദിവസേന ഇവിടെ വന്ന് സങ്കടം പറഞ്ഞാൽ മതി, മക്കളെ സങ്കടമെല്ലാം അകറ്റി തരുമെന്ന് അമ്മ അകറ്റി തരും, അമ്മ നിന്നെ സ്നേഹിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മൂന്ന് വർഷം കൊണ്ട് സ്ഥിരമായിട്ട് ഇവിടെ വരുന്നു. ഇപ്പം ജീവിതം സന്തോഷവും സുഖവും സമാധാനവും ഉറങ്ങാൻ പറ്റുന്ന, മറ്റതെനിക്ക് ഓർമ്മയൊന്നും ഇല്ലാത്ത ഒരു ഒരു ദിവസം ഉണ്ടായിരുന്നു. അത്രയും സങ്കടമായ ദിവസങ്ങളുണ്ടായിരുന്നു എനിക്ക്. അതെല്ലാം മാറി ഉറക്കമുണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. അമ്മ എൻ്റെ കൂടെയുണ്ട്. അമ്മ എന്നെ സ അമ്മയാണ്, എൻ്റെ അമ്മയുണ്ട്, ചെന്തിപ്പിലമ്മയുണ്ട്, അമ്മയുണ്ട് എന്നുള്ള സമാധാനം എനിക്കുണ്ട്.